നമസ്കാരം പ്രിയമുള്ളവരെ. രാഷ്ട്രീയത്തിൽ ഒന്നും ഒന്നും രണ്ടല്ല മൂന്നാണെന്ന് പഠിപ്പിച്ച ഒരു നേതാവുണ്ടുണ്ട് കേരളത്തിൽ. ആ നേതാവിൻ്റെ പേര് കെ കരുണാകരൻ എന്നായിരുന്നു. കൂർമ്മബുദ്ധിയുള്ള രാഷ്ട്രീയക്കാരൻ, കൗശലമുള്ള രാഷ്ട്രീയക്കാരനൊക്കെയായിരുന്നു അദ്ദേഹം. സാധാരണഗതിയിലൊരു വിഷയം ഉണ്ടായാൽ ആ വിഷയത്തിന് ശേഷം സാധാരണ ഒരു മനുഷ്യൻ അതോടുകൂടി അവൻ്റെ ജീവിതം അവസാനിക്കുകയാണ് പലപ്പോഴും സംഭവിക്കുന്നത്. വിശേഷിച്ച് പെണ്ണ് കേസും ഗർഭക്കലക്ക കേസൊക്കെ വരുമ്പോൾ അങ്ങനെയാണ് സംഭവിക്കേണ്ടത്. ഇവിടെ നമുക്കറിയാവുന്ന ഒരു വിഷയം, ഈ കഴിഞ്ഞ കുറേ നാളുകളായിട്ട് ഒരു 3 മാസത്തോ 10-80 ദിവസമായിട്ട് കേരളത്തിൽ നടന്നു വരുന്ന ഒരു കഥ ഗർഭമാണ്, പിന്നെ പീഡനം. പീഡനവും ഗർഭമാണ് ഇവിടുത്തെ കഥ. കഥാനായകൻ മാത്രമേ ഉള്ളൂ, പേര് Rahul mamkootathil. ആദ്യമായി ഇതിനകത്തുണ്ടായ ഒരു സംഭവം, ഇതുകൊണ്ട് ആർക്കാണ് കൂടുതൽ നേട്ടമുണ്ടായത്, ആർക്കാണ് ഏറ്റവും കൂടുതൽ കോട്ടമുണ്ടായതെന്ന് നമുക്കൊന്ന് ചിന്തിച്ചു നോക്കാം. പരാതിക്കാരിയില്ലാതെ ഞോണ്ടി തൊട്ടു മെസ്സേജ് അയച്ചു എന്നൊക്കെ പറഞ്ഞ് റിനി ആൻ ജോർജ് വരുന്നു. ഒരു താൽക്കാലിക നേട്ടം എന്ന നിലയിൽ 10-40 ദിവസത്തോളം, അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിലേക്ക് ആദ്യമായി പോയി 2-3 ദിവസം വരെ റിനി ആൻ ജോർജ് പൊതുസമൂഹത്തിന് മുമ്പിൽ നിരന്തരമുണ്ടായിരുന്നു. അവരുടെ ബൈറ്റെടുക്കുകയും അതുവഴി എന്തെങ്കിലുമൊക്കെ കിട്ടുമോയെന്നറിയാൻ വേണ്ടി ഇനി അവർ തന്നെയാണോ ഗർഭവതി ആയത് എന്ന് ചോദിച്ചുകൊണ്ട് കുറേ ആൾക്കാർ നടന്നു. അതിനുശേഷം വന്ന ഒരാളാണ് അവന്തിക. അവന്തികയെ BJPക്കാരനാണ്. BJPയുടെ പാലക്കാട് മണ്ഡലത്തിൽ നിന്നുള്ളൊരു പ്രധാന നേതാവ്, ഇപ്പോൾ രാഹുലിനെതിരെ സടകുടഞ്ഞെഴുന്നേറ്റുന്ന ഒരു നേതാവാണ് അയാൾക്ക് വേണ്ടി അവരെ രംഗത്തിറക്കിയത്. പിന്നീട് അറിയുന്ന ഒരു 50,000 രൂപയ്ക്ക് ഏത് കേസ് ഒത്തുതീർക്കുന്ന ഒരാളാണെന്ന് പറഞ്ഞു പോയി. അതാണ് അവർക്കുണ്ടായ ആ കേസിലുള്ള ലാഭം. പിന്നെ ഞാനേ കണ്ടുള്ളൂ, ഇത് ഞാൻ മാത്രമേ കണ്ടുള്ളൂ, ആ ഗർഭവും ഞാനും കണ്ടുള്ളൂ, ഗർഭവതിയെ ഞാൻ കണ്ടുള്ളൂ, അവൾ ട്രാമായിലൂടെയാണ് കടന്നു പോകുന്നതെന്നും അവൾ അനുഭവിക്കുന്ന മനോവേദന ഞാൻ മാത്രമേ കണ്ടിട്ടുള്ളൂ എന്ന് പറഞ്ഞ് മലയാളത്തിലെ മുഴുവൻ സ്ത്രീകളുടെയും നേതാവായിട്ട് ലക്ഷ്മി പത്മ വരുന്നു. അവരും അതുകൊണ്ട് അവരുടെ ചാനലിലും കുറച്ച് ദിവസം മുമ്പോട്ട് പോകാൻ സാധിച്ചു. ഇതിലെല്ലാം വലിയ സങ്കടകരമായ സംഭവം അതായിരുന്നു ലക്ഷ്മി പത്മ കിട്ടിയ ലാഭം. അതിലെല്ലാം വലിയ സങ്കടം, വരുന്ന ഇലക്ഷനിൽ രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ആളുടെ ഗർഭത്തോടു കൂടി ഈ ഗർഭവതി അവസ്ഥയിൽ തന്നെ അവൻ വീട്ടിൽ തന്നെ കിടന്നോളും, വീട്ടിലെ കട്ടിൽ കമിഴ്ന്ന് കിടന്നുറങ്ങും. കോൺഗ്രസ്സുകാർ പോലും അവനിട്ട് പണിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാരണം അതിന് ഉപോത്ബലകമായി അവർ പറഞ്ഞ കാര്യം, പ്രതിപക്ഷ നേതാവ് വളരെ പെട്ടെന്ന് അദ്ദേഹം സടകുടഞ്ഞെഴുന്നേറ്റ് ബഹുമാന്യനായ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മാനസപുത്രിക്ക് വേണ്ടി രംഗത്ത് വരികയും ഒരു കേക്കിൻ്റെ കഷ്ണം ഇങ്ങനെ പിടിച്ചുകൊണ്ട് പറഞ്ഞു, മകളെ നീ വിഷമിക്കേണ്ട, അവരെ ഞാൻ ഇപ്പം ശരിയാക്കി തരാമെന്ന് പറയുകയും അയാളെ കൊണ്ട് യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് സ്ഥാനം രാജിവെപ്പിക്കുകയും MLA സ്ഥാനത്ത് നിന്ന് മാറണം, രാജിവെക്കണം, ഇനി ഒരിക്കലും നീ പാലക്കാട് മത്സരിക്കാൻ പാടില്ല, നിനക്ക് സീറ്റ് തരത്തില്ല എന്നൊക്കെ പറഞ്ഞ് ഒരു വാർത്ത ഇറക്കി. അത് കണ്ട് കട്ടിലും മെത്തയൊക്കെ മേടിച്ചൊരാളിരുന്നു സി കൃഷ്ണകുമാർ. അയാളുടെ ലാഭം അതായിരുന്നു. അയാളുടെ ഉദ്ദേശം 2 പ്രാവശ്യം ഞാൻ തോറ്റിട്ട് മൂന്നാമത്തെ പ്രാവശ്യമെങ്കിലും ജയിക്കാമെന്ന് പറഞ്ഞപ്പോഴാണ് ഒരുത്തൻ എവിടുന്നോ തെക്കൂന്ന് വന്നിട്ട് ബഹളം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്, അവനെ ഒതുക്കി എന്നൊരു സന്തോഷത്തിലായിരുന്നു കൃഷ്ണകുമാറുണ്ടായിരുന്നു. അങ്ങനെ കൃഷ്ണകുമാറിൻ്റെ ലാഭം പാലക്കാട് സീറ്റായിരുന്നു.
അങ്ങനെ 36 ദിവസത്തെ വീടുവാസത്തിന് ശേഷം വീട്ടിൽ കമിഴ്ന്ന് കിടന്നുറങ്ങി അല്ലെങ്കിൽ ആഹാരമൊക്കെ കഴിച്ചിരുന്നതിന് ശേഷം ചില തൽപര കക്ഷികൾ പറയുന്നത് Rahul mamkoottathil ഓണത്തിന് വളരെ വിശാലമായ രീതിയിൽ ഫുഡൊക്കെ കഴിച്ച് അടിച്ച് സുഖിച്ച് വീട്ടിലിരിക്കുകയായിരുന്നു എന്നൊക്കെയാണ് വാർത്തയായിട്ട് പലരും പറഞ്ഞത്. പക്ഷേ ഒരു മരണ വീടിൻ്റെ തുല്യമായ അവസ്ഥയിലായിരുന്നു അയാളുടെ വീടെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. എന്തായാലും അയാൾ നിയമസഭയിൽ ചെല്ലുന്നു. അതിനുശേഷം നിയമസഭയിൽ ചെല്ലുമ്പോൾ ലാഭവാർക്കായിരുന്നു. നിയമസഭയിൽ ചെല്ലുന്നില്ല എന്ന രീതിയിലിരുന്നു. അവിടെ CPM അതിനകത്ത് വരികയാണെങ്കിൽ അയാളുടെ നിയമസഭയിൽ വന്നാൽ ആക്ഷേപിക്കുമെന്ന രീതിയിൽ നിന്നു. പക്ഷേ നിയമസഭയിൽ അയാൾ ചെന്നു, അവർക്ക് ആക്ഷേപിക്കാൻ അവസരം കൊടുത്തില്ല. നിയമസഭയിൽ ചെല്ലുമോ എന്ന് ചോദിച്ചാൽ ചെന്നു എന്നുള്ളത് വ്യക്തമായി. അതിനുശേഷം നിയമസഭാ സമ്മേളനത്തിൽ അവസാന ദിവസവും അയാൾ പങ്കെടുത്തു. അതിനുശേഷം പാലക്കാട് തന്നെ മണ്ഡലത്തിൽ മരിച്ചുപോയ ആൾക്കാരുടെ വീടുകൾ സന്ദർശിച്ചു. വിവാദമായ ചില ആൾക്കാരുടെ പ്രസ്താവനകൾ വന്നു. പാലക്കാട് നഗരസഭയിലെ അധ്യക്ഷയെ ചേർത്ത് നിർത്തിക്കൊണ്ട് റോഡിൻ്റെ ഉദ്ഘാടനം നടത്തി. അവിടെയും BJP തോറ്റു. കാരണം BJPക്ക് അവിടെ ഇപ്പോൾ ഈ പഞ്ചായത്ത് ഇലക്ഷൻ വന്നപ്പോൾ പാർട്ടി പിളരുന്ന അവസ്ഥയിലേക്ക് എത്തി. മിക്ക സ്ഥാനാർത്ഥികളും തോക്കുന്ന അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പാലക്കാട് എന്ന് പറഞ്ഞാൽ തൻ്റെ സ്വന്തമാണെന്ന് അത് സന്ദീപ് വാര്യർ പാലക്കാട്ട് നിന്ന് മാറി കോൺഗ്രസിലേക്ക് പോയപ്പോൾ കൃഷ്ണകുമാർ അവിടെ അജയ്യ ശക്തിയായി നിൽക്കുകയും പാർട്ടിയുടെ ഇപ്പോഴത്തെ സംസ്ഥാന പ്രസിഡന്റുമായി വളരെ അടുത്ത ബന്ധം സ്ഥാപിക്കുകയും ചെയ്ത സി കൃഷ്ണകുമാർ അദ്ദേഹത്തിൻ്റെ ഭാര്യയുമൊക്കെ പാർട്ടിയെ കൈപ്പിടിയിൽ ഒതുക്കി നിൽക്കുന്ന ഒരവസ്ഥയാണ് നമ്മൾ കണ്ടത്. ആ അവസ്ഥയിൽ അയാളുടെ കയ്യിൽ നിന്ന് BJP എന്ന് പറയുന്ന പ്രസ്ഥാനം തകരുന്ന അവസ്ഥയാണ് നമ്മൾ കാണാൻ നമുക്ക് സാധിച്ചത്. ആർഷയെ തല്ലി തന്നെ മസിൽ പവർ കാണിച്ച പ്രശാന്ത് ശിവൻ അവിടെ നിൽക്കുകയായിരുന്നു. പ്രശാന്ത് ശിവന് മസിലുണ്ടെങ്കിൽ മസിലല്ല വർക്ക് ചെയ്യേണ്ടത്, തലച്ചോറാണ് വർക്ക് ചെയ്യേണ്ടതെന്നാണ് Rahul mamkoottathil തുടർന്നുള്ള ദിവസങ്ങളിൽ പറഞ്ഞത്. ഇനി ഇതിലെല്ലാം വലിയ സങ്കടകരമായൊരു സംഭവം ഉണ്ടായത്, മൊട്ട അനിലിന് കൂടുതൽ വാർത്താ പ്രാധാന്യം കിട്ടുന്നതിന് വേണ്ടി ആരുടെയൊക്കെ കയ്യിൽ നിന്ന് എന്തൊക്കെയോ വാങ്ങിയിട്ട് റിപ്പോർട്ടർ ചാനലിൻ്റെ രണ്ട് വനിതാ യുവ പത്രപ്രവർത്തകരെ കൊണ്ട്, യുവയാണോ പ്രായമുള്ളവരാണെന്നറിയില്ല, പ്രവർത്തകരെ കൊണ്ട് രാഹുലിൻ്റെ വീടിനടുത്തുള്ള ശ്രീനാദേവി കുഞ്ഞമ്മ എന്ന CPIക്കാരിയോട് എന്തെങ്കിലും പറയാനുണ്ടോ, രാഹുലിനെ പറ്റി മോശമായ അഭിപ്രായം ഉണ്ടായിട്ടുണ്ടോ, മോശമായ ബാഡ് ടച്ച് ഉണ്ടായിട്ടുണ്ടോ, ബാഡായിട്ട് സംസാരിച്ചിട്ടുണ്ടോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് വാർത്ത ചോദിക്കുന്നു. അവരെ നിഷേധിക്കുന്നു. അതിലൂടെ CPIക്ക് നഷ്ടപ്പെട്ടത്, CPIക്ക് അന്ന് CPI ഈ വിവരം പുറത്തു വന്നപ്പോൾ രാഹുലിനെ അടിച്ചിരുത്തണമെന്ന് താല്പര്യമുള്ള പത്തനംതിട്ട ജില്ലയിലെ CPI നേതൃത്വത്തിന് ഒരു കടുത്ത അമർഷം അവരിലുണ്ടായി. ഒപ്പം അവർക്കെതിരെയുള്ള വാർത്തകൾ വരികയും അവർ CPIക്കാരി അല്ല എന്ന് പോലും പത്രപ്രസ്ഥാനം കൊടുക്കാൻ CPIക്കാരൻ തയ്യാറായി. പക്ഷേ അതുമൂലം അവർക്ക് നഷ്ടപ്പെട്ടത് അവരുടെ ഒരു നല്ല പ്രവർത്തകയെ, വിദ്യാഭ്യാസമുള്ള ഒരു പ്രവർത്തകയെ അവർക്ക് നഷ്ടപ്പെടുകയാണ് ഉണ്ടായത്. അങ്ങനെ റിപ്പോർട്ടർ ചാനലിൻ്റെ റേറ്റിംഗും താഴേക്ക് പോകുന്നു. ഇവർ പറഞ്ഞ മൊത്തം കള്ളമാണെന്ന് വരുന്നു. അവരുടെ പേരും പുറത്തേക്ക് വന്നു. അവിടെ നഷ്ടം CPIക്ക് സംഭവിച്ചു. പിന്നീട് താരസുന്ദരിമാരെ കൊണ്ടുവന്നിട്ട് മലയാള സിനിമയിലെ നിറഞ്ഞു നിൽക്കുന്ന താരസുന്ദരികളെ തൻ്റെ പ്രോഗ്രാമിൽ മണ്ഡലത്തിൽ കൊണ്ടുവന്ന് മധുരമായൊരു പ്രതികാരം അയാൾ വീട്ടി റിനിയാൻ ജോർജിനോട് തൊട്ട് കാണിക്കുകയും ചൂണ്ടിക്കാണിക്കുകയും ബോർഡ് എഴുതി വെക്കുകയും ചെയ്യേണ്ടവരല്ല മലയാളത്തിലെ താരങ്ങൾ, നാലുപേരറിയുന്ന താരങ്ങൾ തന്നോടൊപ്പമുണ്ടെന്ന് കാണിച്ച് അവിടെയും റിനിയാൻ ജോർജിനെയും CPIക്കാരെയും പാലക്കാട്ടെ CPM BJP DYFIക്കാരെയും ഒക്കെ അയാൾ താഴ്ത്തി വെക്കുന്നതാണ് നമ്മൾ കണ്ടത്.
ഇവിടെ ആകെ മൊത്തം നോക്കുമ്പം ലാഭം ആർക്കാണ്? രാഹുൽ മാങ്കൂട്ടത്തിന്. ഈ പറഞ്ഞ ഞാൻ മുകളിൽ പറഞ്ഞ ആൾക്കാരൊക്കെയായിരുന്നു ഇതിനകത്തെ ഈ ബലം പ്രയോഗിച്ച് അല്ലെ പല രീതിയിലും അയാളെ പാർട്ടിയിൽ നിന്ന് ഒഴിവാക്കി വീട്ടിൽ കിടത്തണമെന്ന് ആഗ്രഹിച്ച ആൾക്കാർ. അവർക്കൊക്കെ എന്താണ് കിട്ടിയത്? അവർക്കൊക്കെ കിട്ടിയത് ഈ പറഞ്ഞ ദിവസങ്ങളിലെ ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന ലാഭം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അന്തിമമായ ലാഭമുണ്ടായത് രാഹുൽ മാങ്കൂട്ടത്തിനാണെന്ന് തന്നെ പറയാം. അതിനൊരു പക്ഷേ റിനിയാൻ ജോർജും ലക്ഷ്മി പത്മയും പ്രശാന്ത് ശിവനും സി കൃഷ്ണകുമാറും അയാളുടെ ഭാര്യയും മിനി കൃഷ്ണകുമാറും ശ്രീനാദേവി കുഞ്ഞമ്മയും മൊട്ടയരുണും മൊട്ടയരുണിൻ്റെ ചാനലിലുള്ള ചാനൽ അവതാരകരും ഒക്കെ ഒരു കഥാപാത്രങ്ങളായി മാത്രം മാറി എന്നുള്ളതാണ് സത്യം. അയാൾ ജനങ്ങളിൽ ജീവിക്കുന്നു, ജനങ്ങളിലൂടെ വളരുന്നു. സാധാരണക്കാരെ ആൾക്കാർ അയാളെ കൂടുതൽ കൂടുതൽ ഇഷ്ടപ്പെടാൻ തുടങ്ങി. അവിടെ തന്നെ ഒരു നേതാവിൻ്റെ, ഒരു സാധാരണക്കാരൻ്റെ വാക്കിൽ പറഞ്ഞാൽ, ചെറുപ്പക്കാരുടെ ശബ്ദം രാഹുലിലൂടെ ഞങ്ങൾ കണ്ടു. ചെറുപ്പക്കാർ കൂടുതൽ അയാളുടെ അടുക്കുന്നത് കണ്ട് ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ടായി എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതുകൊണ്ട് ആത്യന്തികമായി രാഹുൽ മാങ്കൂട്ടത്തിന് ഗർഭം കൊണ്ട് നേട്ടം സംഭവിച്ചത് രാഹുൽ മാങ്കൂട്ടത്തിന് തന്നെയാണ്. പിതാവായില്ലെങ്കിലും പിതൃത്വം പേറിയില്ലെങ്കിലും അയാൾ മറ്റുള്ളവരുടെ ഇടയിൽ കൂടുതൽ അജയ്യനായി നിൽക്കുന്നതാണ് നമുക്ക് കാണാൻ സാധിച്ചത്. നന്ദി, നമസ്കാരം.